ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് പത്ത് തിരുവനന്തപുരത്തെ മൻമോഹൻ പാലസ് ബഹളങ്ങളില്ലാതെ ശാന്തമായിരുന്നു. അടിയന്തരാവസ്ഥയുടെ നിഗൂഢമായൊരു സ്പർശം ചരിത്രമുറങ്ങുന്ന ആ കെട്ടിടത്തെയും ബാധിച്ചതുപോലെ. ആഭ്യന്തരമന്ത്രി താമസിക്കുന്ന അവിടെ ഖദർധാരികളുടെ ഒച്ചയനക്കം പോലുമില്ലായിരുന്നു. ആഭ്യന്തരമന്ത്രി കരുണാകരന്റെ മുറിയിലേക്ക് പ്രവേശിക്കാൻ അധിക സമയം കാത്തിരിക്കേണ്ടി വന്നില്ല. ഞാൻ മുട്ടുന്ന അവസാനത്തെ വാതിലുകളിലൊന്നായിരുന്നു അത്. കരുണാകരന്റെ വീട്. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഹോസ്റ്റൽ മുറ്റത്തുനിന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ മകനെ അന്വേഷിച്ച് എൻ്റെ കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് ആർ സുരേന്ദ്രൻ എന്ന എൻ്റെ ഒരു പഴയ പ്രൊഫസറും കരുണാകരന്റെ അടുത്ത സുഹൃത്തായിരുന്നു പ്രൊഫസർ. കോഴിക്കോട് നിന്ന് നേരത്തെ പുറപ്പെട്ട ഞാനും സുരേന്ദ്രനും പുലർച്ചെയോടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. വെളുക്കുന്നതുവരെ കൊതുകിൻ്റെ ആക്രമണം സഹിച്ചും പുലർമഞ്ഞേറ്റും സിമന്റ് ബെഞ്ചിൽ കിടന്നു. മനസ്സ് ഉരുകുകയായിരുന്നു. മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ സൗഹൃദ നിലയത്തിൽ രാജന്റെ അമ്മയും സഹോദരിമാരും ഈ വേവറിയാതെ ഉറങ്ങുകയാകും. വെള്ള കീറുമ്പോൾ വെണ്ണലയിലെത്തി. പ്രൊഫസറെ കണ്ട് വിവരം പറഞ്ഞു. ഉടനെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇറങ്ങി. രാജന്റെ തിരോധാനം അദ്ദേഹത്തെയും മതിക്കുന്നത് പോലെ തോന്നി. കരുണാകരന്റെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് വരെ പ്രവേശനമുള്ള ആളായിരുന്നു പ്രൊഫസർ. കരുണാകരന്റെ സഹധർമ്മിണി കല്യാണിക്കുട്ടിയമ്മയ്ക്കും പ്രൊഫസറെ പ്രിയമായിരുന്നു. തിരുവനന്തപുരത്തെത്തിയ ഉടനെ പ്രൊഫസർ മൻമോഹൻ പാലസിലേക്ക് പോയി. കരുണാകരനുമായുള്ള കൂടിക്കാഴ്ച ശരിയാക്കി. പിറ്റേ ദിവസം രാവിലെ പത്തിന് സി പി സത്രത്തിലാണെന്ന് തോന്നുന്നു ഞങ്ങൾ തങ്ങി. മൻമോഹൻ പാലസിന്റെ അകത്തളങ്ങളിൽ നിന്ന് നിറഞ്ഞ ചിരിയോടെയാണ് കരുണാകരൻ കടന്നു വന്നത്. എന്നെ കണ്ടയുടനെ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു നിമിഷം വിഷാദം പരന്നു. തോന്നലാകാം. ഞാൻ മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം എന്നെ ആശ്ലേഷിച്ചു. മാഷ് ഈ വിവരം എന്തേ നേരത്തെ പറഞ്ഞില്ല? ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എല്ലാം നേരത്തെ ശരിയാക്കുമായിരുന്നു. കരുണാകരൻ ഒരു നിമിഷം നിർത്തി. എൻ്റെ മനസ്സിൽ വീണ്ടും ഒരു മിന്നൽ. പിന്നെ രാജൻ എന്ന പേര് കേൾക്കുമ്പോൾ നന്നേ എന്തോ പരിചയം തോന്നുന്നു. സീരിയസായ ഏതോ കേസിൽ അയാൾ പെട്ടിട്ടുള്ള പോലെ. ഞാൻ കരുണാകരന് നേരെ കൈകൂപ്പി. എൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വികാരം കൊണ്ട് ഇടറി. ഞാൻ പറഞ്ഞു, ഇല്ല, അവൻ അതിനൊന്നും കഴിയില്ല. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം നടക്കുമ്പോൾ അവൻ ഫറൂഖ് കോളേജിൽ കോളേജ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുകയായിരുന്നു. രാജൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആർട്സ് അസോസിയേഷൻ സെക്രട്ടറിയായിരുന്നു. കരുണാകരൻ എൻ്റെ തോളിൽ സ്പർശിച്ചു.
അദ്ദേഹത്തിൻ്റെ സ്വരം നന്നെ മൃദുവായിരുന്നു. ഞാൻ അന്വേഷിച്ച് ഉടനെ വിവരമറിയിക്കാം. എന്നെക്കൊണ്ടാവുന്നത് ഞാൻ ചെയ്യാം. മാഷും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലേ? കരുണാകരൻ പറഞ്ഞു. ഞാൻ ഒരിക്കൽ കൂടി കരുണാകരനെ തൊഴുതു. മൻമോഹൻ പാലസിൻ്റെ മുറ്റത്തെ വെയിലിൽ എൻ്റെ കണ്ണുകൾ മഞ്ഞളിച്ചു. എൻ്റെ പഴയ വിദ്യാർത്ഥിയായ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യുന്ന സുരേന്ദ്രൻ്റെ കൈകൾ സുരേന്ദ്രൻ്റെ കൈകൾ എന്നെ വട്ടം ചുറ്റിയിരുന്നു. പ്രതീക്ഷയുടെ അവസാന തുരുത്തും മറയുകയാണോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഞാൻ എൻ്റെ മകൻ രാജനെ അവസാനമായി കാണുന്നത്. അവനന്ന് കോഴിക്കോട്ട് നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ചാത്തമംഗലം റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ Kozhikode government arts and science കോളേജിൽ ഹിന്ദി പ്രൊഫസറും. മുതലക്കുളത്തിനടുത്ത് ജനറൽ ആശുപത്രിയുടെ എതിർവശത്തുള്ള കേരളഭവൻ ലോഡ്ജിലായിരുന്നു എൻ്റെ താമസം. രാജൻ കൂടെ കൂടെ വന്ന് എന്നെ കാണും. കുറച്ച് പൈസ വാങ്ങാനായിരുന്നു അവൻ്റെ അവസാനത്തെ വരവ്. ഫെബ്രുവരി ഇരുപത്തിയാറിന് ഞാനവനെ ലോഡ്ജ് മുറിയിൽ വെച്ച് കണ്ടു. രാത്രി ഏഴുമണി കഴിഞ്ഞിരിക്കണം. പഠന അവധിക്ക് വീട്ടിൽ വരണമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. വരാമെന്ന് അവൻ തലയാട്ടി. ചേർപ്പിൽ തിരുവുള്ളക്കാവ് വാരിയത്തായിരുന്നു എൻ്റെ ജനനം. തറവാട് ഭാഗം വെച്ചതിനെ തുടർന്ന് എറണാകുളം പറമ്പിത്തറ റോഡിൽ സൗഹൃദ നിലയം എന്ന പേരിൽ വീട് പണിത് താമസമാക്കി. ഭാര്യ രാധാ വാരസ്യാരെ കൂടാതെ മൂന്ന് മക്കളും എൻ്റെ സഹോദരി കൊച്ചമ്മിണി വാരസ്യാരും അവരുടെ ഭർത്താവ് രാധയുടെ സഹോദരൻ റെയിൽവേ ജീവനക്കാരനായ അച്യുത വാര്യരും ഞങ്ങളുടെ ഒപ്പം താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയൊമ്പതിന് തിങ്കളാഴ്ച ഞാൻ കോളേജിലെത്തിയപ്പോഴാണ് രാജനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി എന്ന വിവരം ലഭിച്ചത്. ഇപ്പോൾ ഡി ആർ ഡി എയിൽ എഞ്ചിനീയറായ കർമ്മചന്ദ്രൻ എന്ന രാജന്റെ സുഹൃത്താണ് കോളേജിൽ വിളിച്ച് വിവരം പറഞ്ഞത്. അപ്പോൾ സമയം പത്തുമണിയായിട്ടില്ല. പ്രിൻസിപ്പലിന്റെ അനുവാദം വാങ്ങി ഞാൻ ചാത്തമംഗലത്തേക്ക് തിരിച്ചു. കോളേജ് പരിസരം ശ്മശാനമൂകമായിരുന്നു. ഇരുപത്തിയൊമ്പതിന് രാവിലെയായിരുന്നു രാജനെ അറസ്റ്റ് ചെയ്തത്. തലേദിവസം രാത്രി ഫറൂഖ് കോളേജിലെ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് പുലർച്ചെ ഹോസ്റ്റലിന്റെ മുന്നിൽ ബസ്സിൽ വന്നിറങ്ങിയപ്പോഴായിരുന്നു അറസ്റ്റ്. അവനെ ആദ്യം കോഴിക്കോട്ടേക്കും പിന്നീട് കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ അന്വേഷണത്തിനായി സ്ഥാപിച്ച കക്കയത്തെ ക്യാമ്പിലേക്കും കൊണ്ടുപോയതായി അറിഞ്ഞു.
കക്കയം ക്യാമ്പിൽ പോയിട്ട് കാര്യമില്ല എന്നാണ് വിവരമെങ്കിലും അവനെ തിരഞ്ഞ് ഞാൻ കക്കയത്തേക്ക് പോയി. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആസ്ബറ്റോസ് മേഞ്ഞ പഴയ കെട്ടിടത്തിലായിരുന്നു കക്കയം ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നത്. ക്യാമ്പിന് മുന്നിൽ തടാകം പോലെയുള്ള ഒരു ജലാശയമുണ്ടായിരുന്നു. ഈ ജലാശയത്തിനു മുകളിലൂടെ ഒരു മരപ്പാലമിട്ട് ക്യാമ്പ് കരയുമായി ബന്ധിപ്പിച്ചു. തോക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച ഒരു പോലീസുകാരൻ അവിടെ സദാ ജാഗരൂകനായി നിലകൊണ്ടിരുന്നു. ഞാൻ കാവൽക്കാരനോട് നേരെ ചെന്ന് വന്ന കാര്യം പറഞ്ഞു. അയാൾ വലിയ ഗൗരവത്തിലായിരുന്നു. പക്ഷെ എന്നോട് മോശമായ ഒരു വാക്കും പറഞ്ഞില്ല. നേരെ അയാൾ ക്യാമ്പിലേക്ക് പോയി. ക്യാമ്പിൻ്റെ സർവാധിപതി ജയറാം പടിക്കലായിരുന്നു. തിരിച്ചു വന്ന പോലീസുകാരൻ ക്യാമ്പിലേക്ക് പോകാൻ എനിക്ക് അനുവാദമില്ലെന്നും എൻ്റെ മകൻ രാജൻ ക്യാമ്പിൽ സുഖമായി ഇരിക്കുന്നുവെന്നും എന്നെ അറിയിച്ചു. പെട്ടെന്ന് മനസ്സിൽ കുളിർമ പരന്നു. അടുത്ത നിമിഷം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മോനെ കാണണം. അയാൾ മല പോലെ മുമ്പിൽ നിൽക്കുകയാണ്. തീർത്തും ഏകനായി നിന്ന് ഞാൻ ഒച്ച വെച്ചു. എൻ്റെ ശബ്ദം വല്ലാത്ത ഉച്ചത്തിലായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഗാർഡ് പറഞ്ഞു. അയാളുടെ മുഖം എന്തുകൊണ്ടോ വിവർണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എങ്കിൽ ജയറാം പടിക്കലിനെയെങ്കിലും കാണാൻ എന്നെ അനുവദിക്കുക, ഞാൻ വാശി പിടിച്ചു. ഒരു കുട്ടിയുടേതുപോലുള്ള എൻ്റെ ശാഠ്യം പിടിക്കൽ ജലാശയത്തിൻ്റെ പ്രതലങ്ങളിൽ തട്ടി നേർത്ത ഒരിരമ്പലോടെ പ്രതിധ്വനിച്ചു. ഏറെ നേരം ഞാൻ ഗാർഡിനു മുമ്പിൽ നിശ്ചേഷ്ടനായി നിന്നു. അയാളുടെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച തോക്കു മാത്രം ഇടയ്ക്ക് വശങ്ങളിലേക്കായി. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏകാന്തമായ കാത്തിരിപ്പിനിടയിൽ ഒരു കരച്ചിൽ എൻ്റെ തൊണ്ടയിൽ കുരുങ്ങി. കക്കയം ക്യാമ്പിൻ്റെ അകത്തളങ്ങളിലെ തടവുമുറിയുടെ സുഷിരങ്ങളിൽ നിന്ന് മകൻ്റെ അച്ഛാ എന്ന വിളി ഉയരുന്നുണ്ടെന്ന് ഞാൻ സംശയിച്ചു. ഏറെ കഴിഞ്ഞ് തളർന്ന് ഞാൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഒരിക്കൽ കൂടി ക്യാമ്പിലേക്ക് തിരിഞ്ഞു നോക്കി. ആ പോലീസുകാരൻ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നയാൾ കുന്നിലെ പച്ചപ്പിലേക്ക് കണ്ണു തിരിച്ചു. കരുണാകരനെ കണ്ട ശേഷം മാതൃഭൂമിയുടെ കോഴിക്കോട്ടെ റിപ്പോർട്ടറായ സാദിരിക്കോയ എന്നെ വിളിച്ചു. കരുണാകരൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അയാൾ. അടിയന്തരാവസ്ഥയിലെ വടക്കൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി. രാജനെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടി മൂന്ന് പ്രാവശ്യം ഞാൻ അയാളെ സമീപിച്ചിരുന്നു. ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നു മാത്രമായിരുന്നു മറുപടി. എന്നാൽ ഇപ്രാവശ്യം അയാൾ നൽകിയത് വളരെ വ്യത്യസ്തമായ ഒരു അറിവായിരുന്നു. ഒരു നക്സലിൻ്റെ താവളം കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ പോലീസ് ജീപ്പിൽ നിന്ന് രാജൻ ഓടി രക്ഷപ്പെട്ടു എന്ന വിവരമായിരുന്നു അത്.
താങ്കൾക്ക് ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഞാൻ ചോദിച്ചു. ഒരു വിശ്വസനീയ കേന്ദ്രത്തിൽ നിന്ന് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി എന്നായിരുന്നു സാദിരിക്കോയയുടെ ഉത്തരം. ആ വിശ്വസനീയ കേന്ദ്രം കരുണാകരൻ തന്നെയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. സാദിരിക്കോയയുടെ വെളിപ്പെടുത്തൽ എന്നിൽ പ്രതീക്ഷ വളർത്തി. അതേസമയം ആശങ്കകളുടെ കറുത്ത മേഘങ്ങൾ എന്നിൽ കൂടുതൽ നിറഞ്ഞു. മകൻ എവിടെയെന്ന അന്വേഷണം ഞാൻ തുടരുകയായിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ പ്രൊഫസർ വഹാബുദ്ദീനും വേറൊരു പ്രൊഫസറും കക്കയം ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. ജയറാം പടിക്കൽ ഏറെ നീചമായാണ് ഈ സ്നേഹനിധികളായ അധ്യാപകരോട് പെരുമാറിയത്. തങ്ങളുടെ പ്രിൻസിപ്പൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് കസ്റ്റഡിയിലുള്ള വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ ജനലിലൂടെ എത്തിനോക്കി. എന്നാൽ രാജന്റെ മുഖം മാത്രം അദ്ദേഹം കണ്ടില്ല. രാജൻ വരുമെന്നു തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. രാത്രി എപ്പോഴും ഒരിലച്ചോറ് കരുതി വെക്കാൻ ഞാൻ ഭാര്യയോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ എപ്പോഴും വരാം. പട്ടിണി കിടന്ന് വിശന്ന വയറോടെ ചടച്ച ശരീരത്തോടെ അവൻ വരുമ്പോൾ അവനു വേണ്ടി ചോറ് കരുതി വെച്ചിരിക്കണം. അവന് വരാതിരിക്കാനാവില്ല. പട്ടികൾ അകാരണമായി കുരയ്ക്കുകയും ഓളിയിടുകയും ചെയ്ത രാത്രികളിൽ ഉമ്മറവാതിൽ തുറന്ന് അച്ഛാ എന്ന വിളി ഉയരുന്നുണ്ടോ എന്ന് ഇരുട്ടിലേക്ക് ചെവി കൂർപ്പിച്ച് പലതവണ ഞാൻ നിന്നു. പിന്നെ വാതിലടയ്ക്കാതെ കിടക്കയിലേക്ക് വീണു. കുഞ്ഞിമോനെ എന്ന കരച്ചിൽ എൻ്റെ നെഞ്ചിലെ ഗദ്ഗതത്തിൽ കുഴഞ്ഞു. എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരടരുന്നതും എനിക്ക് തടയേണ്ടതുണ്ടായിരുന്നു. അവൻ്റെ അമ്മ രാധ ഇതൊന്നും അറിഞ്ഞുകൂടാ.